നമസ്കാരം, RIGHT STORY NEWS ഇലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ പ്രതിസന്ധി അവസാനിക്കാൻ പോകുകയാണോ? ട്രംപിന്റെ വരവോടെ സംഭവിക്കാൻ പോകുന്ന പ്രഥമ പരിഹാരം വർഷങ്ങളായി ഈ മേഖല അനുഭവിക്കുന്ന സംഘർഷങ്ങളാണോ? അവസാന ലാപ്സിൽ ജോ ബൈഡൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടാനുള്ള തത്രപ്പാടിൽ തന്നെയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ഗാസയിൽ വെടിനിർത്തൽ സംബന്ധിച്ച് ഖത്തറിലെ ദോഹയിൽ തിരക്കിട്ട ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രതിനിധി ബ്രൈറ്റ് മക്ഗുർക്ക്, മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയ, ഷിൻബൈറ്റ് മേധാവി റോണൻ ബാർ എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കുന്നു. മുൻപെങ്ങും ഉണ്ടാക്കാത്ത വിധത്തിലുള്ള അനുകൂല പ്രതികരണങ്ങളാണ് ഇതുവരെയുള്ള ചർച്ചകളിൽ ഉണ്ടായിട്ടുള്ളതെന്ന് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മറ്റൊന്നുമല്ല, പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുന്നു എന്ന സന്തോഷകരമായ വാർത്ത തന്നെയാണത്. വെടിനിർത്തലും ബന്ദി കൈമാറ്റവും സംബന്ധിച്ച കരട് കരാർ മധ്യസ്ഥരായ ഖത്തർ ഇസ്രയേലിനും ഹമാസിനും കൈമാറിയിട്ടുണ്ട്. യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ അന്തിമ കരാർ ഉണ്ടാകുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കരാർ പ്രകാരം ആദ്യഘട്ടത്തിൽ ഹമാസ് ബന്ദികളാക്കിയ മുപ്പത്തിമൂന്ന് പേരെ ഇസ്രയേലിന് കൈമാറണം. കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ഇക്കൂട്ടത്തിലുണ്ട്. ഇവരെല്ലാവരും ജീവനോടെ ഉണ്ടെന്നാണ് ഇസ്രയേലിന്റെ വിലയിരുത്തൽ. അതേസമയം ഹമാസ് ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രതികരണങ്ങൾ നടത്തിയിട്ടുമില്ല. ആദ്യഘട്ടം ആസൂത്രണം ചെയ്തതുപോലെ നടന്നാൽ പന്ത്രണ്ടാം ദിവസം രണ്ടാം ഘട്ട ചർച്ചകൾ നടക്കും. അവശേഷിക്കുന്ന ബന്ദികളെ ഈ ഘട്ടത്തിലായിരിക്കും കൈമാറുന്നത്. സൈനികരും പുരുഷ ബന്ദികളുമാണ് രണ്ടാം ഘട്ടത്തിൽ മോചിപ്പിക്കപ്പെടുക. മാത്രവുമല്ല, മരിച്ച ബന്ദികളുടെ മൃതദേഹവും കൈമാറും. അതേസമയം മറ്റൊരു കാര്യം കൂടി ഇവിടെ പറയാനുണ്ട്. മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾക്കിടയിൽ സ്വന്തം വൈദ്യുതി കടം വീട്ടാൻ ഫലസ്തീൻ നികുതി വരുമാനം പിടിച്ചെടുക്കാനുള്ള ഇസ്രയേൽ ഭരണകൂടത്തിന്റെ തീരുമാനം വലിയ പ്രത്യാഘാതങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. അതായത് ഒരു ഭാഗത്ത് ഇവിടെയുള്ള സംഘർഷങ്ങൾ തീർപ്പാക്കാൻ വേണ്ടി ആഗോളതലത്തിൽ തന്നെ ഒരു ശ്രമം നടക്കുന്നു. അതേസമയം ഇസ്രയേൽ ചെയ്യുന്നതോ ഫലസ്തീനെ കൂടുതൽ ചൂഷണം ചെയ്യുന്ന ഒരു രംഗം. ഗാസയിൽ വെടിനിർത്തൽ കരാറുണ്ടാക്കി സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമം വിവിധയിടങ്ങളിൽ നിന്ന് ഊർജിതമായി നടക്കുന്നതിനിടയിൽ പ്രത്യേകിച്ചും വെടിനിർത്തൽ കരാറും ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ഇസ്രയേൽ സുരക്ഷാ പ്രതിനിധി സംഘം ഞായറാഴ്ച ഖത്തറിലെത്തിയ സാഹചര്യത്തിലാണ് ഇതൊക്കെ എന്നുകൂടി ഓർമ്മപ്പെടുത്തണം. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ തലവൻ ഉൾപ്പെടെയുള്ളവരാണ് ചർച്ചകൾക്കായി ഇപ്പോൾ ഖത്തറിലുള്ളത്. കഴിഞ്ഞ വർഷം ഇരു രാജ്യങ്ങളും കൊണ്ടുവന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ച ഇസ്രയേൽ തന്നെ ഇപ്പോൾ സമാധാന നടപടികൾക്കായി മുന്നിട്ടിറങ്ങേണ്ടി വന്നു എന്നതാണ് ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം. നിങ്ങൾക്കിതിന്റെ കാര്യം മനസ്സിലാവുന്നുണ്ടോ? കാരണം ഇപ്പോൾ ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇറങ്ങുകയാണ്. അതിന്റെ പകരക്കാരനായി വരുന്നത് ഡൊണാൾഡ് ട്രംപാണ്. ട്രംപ് ഒരിക്കലും ഈ ജോ ബൈഡൻ നൽകിയ സപ്പോർട്ടോ അല്ലെങ്കിൽ വലിയ ആയുധ ശേഖരമോ അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള പണച്ചെലവോ ഒന്നും ഇസ്രയേലിന് നൽകാൻ തയ്യാറാകില്ല. കാരണം അമേരിക്കയുടെ പണം അമേരിക്കയുടേതാണ് എന്നൊരു നയമാണ് ട്രംപിനെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇസ്രയേൽ ഈ ഒരു സമാധാന ശ്രമത്തിന് ഒരു നിർബന്ധിക്കപ്പെടുന്നത് അല്ലെങ്കിൽ സമ്മർദ്ദത്തിൽപ്പെടുന്നത് എന്നുള്ള കാര്യമാണ് ഇവിടെ പറയാനുള്ളത്. ഇസ്രയേൽ പ്രതിനിധി സംഘം ഖത്തറുമായി ചർച്ച നടത്തുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവും ബൈഡനുമായി നേരിട്ട് ചർച്ച നടത്തുകയായിരുന്നു. മധ്യസ്ഥ രാജ്യമെന്ന നിലയിൽ ഖത്തറിന്റെ ഇടപെടലും ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. പിന്നെ ആഗോളതലത്തിൽ തന്നെ ഒരു സ്വീകാര്യനാവുകയാണ് ഖത്തർ ഇതിലൂടെ ചെയ്യുന്നത്. കാരണം ഒരു മധ്യസ്ഥത വഹിച്ച് വലിയൊരു പ്രശ്നം ഇവിടെ സോൾവ് ചെയ്യാൻ ഖത്തറിന് സാധിക്കുകയാണെങ്കിൽ ഖത്തറിനെ സംബന്ധിച്ചായാലും അതൊരു വലിയ നേട്ടം തന്നെയാണ്. ഫിലാഡൽഫിയ ഇടനാഴിയെ സംബന്ധിച്ച് ഫലസ്തീനും ഇസ്രയേലും തമ്മിൽ നടക്കുന്ന തർക്കമായിരുന്നു ചർച്ചകളിൽ സുപ്രധാനമായിട്ടുണ്ടായിരുന്നത്. ഇടനാഴിയിലെ ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കുക എന്ന ഹമാസിന്റെ ആവശ്യത്തോടുള്ള വിമുഖത ഇസ്രയേൽ എപ്പോഴും തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അഭയാർത്ഥികൾ താമസിക്കുന്ന ഗാസ സിറ്റിയിലെ സലാഹ് ഹൽദിൻ സ്കൂളിൽ വീണ്ടും ബോംബാക്രമണം നടത്തി ഇസ്രയേൽ എന്ന വാർത്ത പുറത്തു വന്നത്. ഇതൊന്ന് ഓർക്കണം, അവിടെ സമാധാന ശ്രമങ്ങൾ നടക്കുന്നു, അപ്പോഴും ഇവിടുത്തെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവുന്നില്ല. ഇവരുടെ കുടിപ്പക തീരുന്നേയില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഗാസയിലുടനീളം ഇരുപത്തിയാറ് ഫലസ്തീനികളെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതായി മെഡിക്കൽ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. വടക്കൻ ഗാസയിലെ ഇസ്രയേൽ ഉപരോധം നൂറ് ദിവസം പിന്നിട്ടപ്പോഴാണ് വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നത്. ആക്രമണം പുനരാരംഭിച്ചതിനു ശേഷം അൻപതിനായിരം പേർ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്തതായി ഫലസ്തീൻ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ദോഹയിൽ ചർച്ചകൾ തുടരുന്ന സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അടിയന്തര വെടിനിർത്തലിന്റെ ആവശ്യകത ഊന്നി പറയുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് ഫലസ്തീൻകാർ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് ഔദ്യോഗിക കണക്ക്. ഞാൻ എടുത്തു പറയുന്നു, ഔദ്യോഗികമായ കണക്ക് മാത്രമാണിത്, അനൗദ്യോഗികം ഇനിയും ഉണ്ടാകും. നൂറ് ദിവസത്തെ ഉപരോധത്തിന് ശേഷം സങ്കല്പിക്കാനാകാത്ത ദുരിതത്തിലാണ് വടക്കൻ ഗാസയിലെ ജനങ്ങളെന്ന് നോർവീജിയൻ അഭയാർത്ഥി കൗൺസിലിന്റെ ഫലസ്തീനിലെ കമ്മ്യൂണിക്കേഷൻസ് അഡ്വൈസർ ഷൈന ലോ പറയുന്നുണ്ട്. അവിടെ വെള്ളവും ഭക്ഷണവും വളരെ കുറവാണ്, ഒപ്പം സഹായം നിഷേധിക്കപ്പെടുന്നുവെന്നും ലോ പറയുന്നുണ്ട്. ഗാസ സിറ്റി ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ നിരവധി പുരുഷന്മാരെയും ആൺകുട്ടികളെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നും ലോ പറഞ്ഞു. യുദ്ധത്തിനുമേറെ മുന്നേ തന്നെ ഇസ്രയേലിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിലെ മന്ദഗതിയിലുള്ള പരിവർത്തനവും ദേശീയ വിമോചനത്തിനായിട്ടുള്ള ഫലസ്തീൻ ലക്ഷ്യത്തോടുള്ള പിന്തുണ കുറയുന്നതും ഉൾപ്പെടെ കാര്യമായ മാറ്റങ്ങൾക്ക് ഹമാസ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയുള്ള അഴിമതി വിവാദങ്ങളാൽ നയിക്കപ്പെടുന്ന ഇസ്രയേലിന്റെ സാമൂഹിക രാഷ്ട്രീയ ഭൂപ്രകൃതി ഗണ്യമായ പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയുമാണ്. തങ്ങളുടെ രാഷ്ട്രത്തെ മതപരമോ അല്ലെങ്കിൽ മതേതരമായോ ആയോ നിർവചിക്കണോ എന്ന ആശയക്കുഴപ്പത്തിലാണ് ഇസ്രയേലികൾ എന്ന് പറയാതെ വയ്യ. ഈ പ്രക്ഷുബ്ധതയുടെ കാതലാകട്ടെ വർദ്ധിച്ചു വരുന്ന മതദേശീയ സയനിസ്റ്റുകളുടെ ഗ്രൂപ്പുകളുമാണ്. മക്കയിലെയും മദീനയിലെയും വിശുദ്ധ ഗേഹങ്ങൾ കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ സുപ്രധാന പുണ്യകേന്ദ്രമായ ജെറുസലേമിന്റെ ഹൃദയഭാഗത്തുള്ള മസ്ജിദ് അൽ അഖ്ദ അഥവാ ബൈത്തുൽ മൊഖ്ദിസ് നാളുകളായി ഒരു തർക്ക വിഷയം തന്നെയാണ്. അൽ അഖ്ദയുടെ അധികാരം പിടിച്ചെടുത്ത് അവിടെ ആരാധനാലയം നിർമ്മിക്കുക എന്നത് തീവ്ര യഹൂദ ഗ്രൂപ്പുകളുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലൊന്നുകൂടിയാണ്. ഇത് പ്രാദേശിക സ്ഥിരതയ്ക്കും പരസ്പര ബന്ധത്തിനും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കിയേക്കാം. മതദേശീയ സയണിസ്റ്റുകളുടെ ഉയർച്ച രാജ്യത്തിന്റെ രാഷ്ട്രീയ ചലനാത്മകതയെ പുനർനിർമ്മിക്കാനും ഇസ്രയേൽ ഭരണകൂടത്തിന്റെ ഭാവിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്താനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്യുമ്പോൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു പുതിയ മിഡിൽ ഈസ്റ്റ് എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ പിന്നാലെയാണ് നെതന്യാഹുവും അതുപോലെ ഇസ്രയേലി സൈന്യവും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം നെതന്യാഹു ഈ ലക്ഷ്യത്തിലേക്കുള്ള വേഗത കൂട്ടിക്കൊണ്ടേയിരുന്നു. ഹമാസിന്റെ സൈനിക ശേഷി ഇല്ലാതാക്കാനും ഗാസ മുനമ്പിൽ നിയന്ത്രണം പുനഃസ്ഥാപിക്കാനും ലക്ഷ്യമിട്ടിട്ടായിരുന്നു അന്നു മുതലുള്ള ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങൾ നടന്നത്. ഇസ്രയേൽ സൈന്യം നിരവധി വ്യോമാക്രമണങ്ങൾ നടത്തുകയും ഗാസയെ ആക്രമിക്കുകയും കർശനമായ ഉപരോധം ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മുൻ ഇസ്രയേലി പ്രധാനമന്ത്രി ഷാരോൺ രണ്ടായിരത്തി അഞ്ചിൽ ഗാസയിൽ നിന്ന് I D F സൈനികരെയും കുടിയേറ്റക്കാരെയും പിൻവലിച്ചത് ഒരു സുപ്രധാന നീക്കം തന്നെയായിരുന്നു. പക്ഷേ അത് ഫലസ്തീനികൾക്ക് സമാധാനമോ സ്വാതന്ത്ര്യമോ കൊണ്ടുവന്നില്ല. പകരം ഗാസ ഒരു ഉപരോധത്തിന്റെ കീഴിലായി. അത് രണ്ടായിരത്തി ഏഴിൽ കൂടുതൽ കർശനമാക്കുകയും ചെയ്തു. ഇത് പ്രദേശത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും അടിസ്ഥാന സൗകര്യങ്ങളെയും തകർത്ത് കളഞ്ഞു. ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് സമാധാനമില്ലാത്ത അവസ്ഥ. അവരുടെ കുട്ടിക്കാലം മുഴുവൻ രക്തകലുഷിതമായി. ഓപ്പറേഷൻ കാസ്റ്റ് ലീഡ് എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ എഹൂദ് ഓൾമെറ്റിന്റെ സർക്കാർ ഗാസയ്ക്കെതിരെ ഒരു വലിയ യുദ്ധം ആരംഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഇസ്രയേൽ ഏർപ്പെടുത്തിയ ഗാസ ഉപരോധം പ്രദേശത്തേക്കുള്ള ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ ഒഴുക്ക് കർശനമായി നിയന്ത്രിച്ചു. ഈ ഉപരോധം ഗാസയുടെ സമ്പദ് വ്യവസ്ഥയിലും മാനുഷിക സാഹചര്യത്തിലും വിനാശകരമായ സ്വാധീനം തന്നെ ചെലുത്തുന്നുണ്ട്. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയെക്കുറിച്ച് യു എൻ മുന്നറിയിപ്പ് നൽകുന്ന ഒരു സാഹചര്യം വരെ പിന്നീടുണ്ടാവുന്നുണ്ട്. ഉപരോധം വ്യാപകമായ ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, ഭക്ഷ്യ അരക്ഷിതാവസ്ഥ എന്നിവയിലേക്ക് നയിക്കുകയായിരുന്നു. നിരവധി ഗാസക്കാർ അവരുടെ അതിജീവനത്തിനായി അന്താരാഷ്ട്ര സഹായത്തെ ആശ്രയിക്കാൻ ആരംഭിച്ചു. കാലക്രമേണ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി തുടങ്ങി. ഗാസയിലെ ഇസ്രയേലിന്റെ സൈനിക പ്രവർത്തനങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾക്കും വീടുകൾക്കും ഉപജീവന മാർഗങ്ങൾക്കും കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിക്കൊണ്ടേയിരുന്നു. ഉപരോധവും സൈനിക നടപടിയും കൂട്ടായ ശിക്ഷയും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ലംഘനമാണെന്ന് വാദിക്കുന്ന മനുഷ്യാവകാശ ഗ്രൂപ്പുകളും അന്താരാഷ്ട്ര സംഘടനകളും ഗാസയിലെ ഇസ്രയേലിന്റെ നടപടികളെ വ്യാപകമായി വിമർശിച്ചിരുന്നു എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി പതിനാലിലെ ഇസ്രയേൽ യുദ്ധം നെതന്യാഹുവിന് കീഴിൽ ഗാസയിലെ പ്രതിസന്ധികൾ രണ്ട് വഴിയിൽ ഒന്നിൽ മാത്രമേ പരിഹരിക്കാനാവൂ എന്ന് തെളിയിക്കുന്നതായിരുന്നു: ചർച്ച അല്ലെങ്കിൽ സമഗ്രമായ യുദ്ധം. അൻപതിലധികം ദിവസത്തെ ബോംബാക്രമണത്തിനും ഒരു കര അധിനിവേശത്തിന് പോലും ഹമാസിനെ പിഴുതെറിയാനോ കീഴടങ്ങാനും നിർബന്ധിക്കാനോ സാധിച്ചില്ല. ഹമാസിനെ ഇല്ലായ്മ ചെയ്തിട്ടേ യുദ്ധം അവസാനിക്കുന്നു എന്ന ഘട്ടത്തിൽ നെതന്യാഹു ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുതന്നെയായിരുന്നു ഈ യുദ്ധം കലുഷിതമാകാനുള്ള കാരണവും. രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും യു എൻ വിദഗ്ധർ ഈ പ്രദേശം വാസിയോഗ്യമല്ലെന്ന് പ്രഖ്യാപിക്കുന്ന ഘട്ടം വരെ കാര്യങ്ങളെത്തി. കാരണം ഹമാസ് ഇസ്രയേൽ സംഘർഷം അപ്പോഴും അവിടെ രൂക്ഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിലൂടെ മറ്റേതൊരു രാജ്യത്തെക്കാളും മികച്ച രീതിയിൽ ജൂത ജനസംഖ്യ സംരക്ഷിക്കാൻ കഴിയുമെന്ന സയണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ ഉയർത്തിപ്പിടിക്കുന്ന അടിസ്ഥാന തത്വങ്ങളിലൊന്നാണ് ഇസ്രയേലിന് കൈമോശം വന്നുപോയത്. ദൈവം തിരഞ്ഞെടുത്ത മനുഷ്യർ എന്ന മിഥ്യാബോധത്തിനേറ്റ തിരിച്ചടി കൂടിയായിരുന്നു അത്. ഗാസയിൽ അധിനിവേശം നടത്തിയും ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതൃത്വത്തെ പുറത്താക്കിയും എച്ച് ടി എസ് നേതൃത്വത്തിലുള്ള ഗവൺമെന്റിൽ നിന്ന് ഒരു അപലപനം പോലുമില്ലാതെ സിറിയയിലേക്ക് സൗജന്യ പ്രവേശം അനുവദിക്കുകയും ചെയ്തിട്ട് പോലും ഇസ്രയേൽ അവർ ആഗ്രഹിച്ച സമ്പൂർണ്ണ വിജയം നേടിയിട്ടില്ല എന്നത് എടുത്തു പറയേണ്ടതാണ്.
ഇസ്രയേലിന്റെ സമ്പദ് വ്യവസ്ഥ ഗുരുതരമായി തകർന്നിരിക്കുകയാണ്. ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇസ്രയേലികൾ തന്നെ ഉയർത്തുന്നത്. ഇസ്രയേൽ സമൂഹം ആഴത്തിൽ വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ സായുധ സേന പോലും തളർന്ന അവസ്ഥയിലും. ഈ ഒരു അവസരത്തിൽ എങ്ങനെയായിരിക്കും യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക? ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ നേരിട്ട് ഇറങ്ങി ഇങ്ങനെ ഒരു പ്രശ്നം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇസ്രയേൽ തോറ്റു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും മറ്റ് അപ്ഡേറ്റുകളുമായി വീണ്ടും എത്താം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. മറ്റൊരു വാർത്തയും വിശകലനവുമായി വീണ്ടും എത്തുന്നവരെ നന്ദി.